ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരുന്ന് നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മഞ്ജിമ എരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ രാമനാഥൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ മോളെ, ഞാൻ പറഞ്ഞല്ലേ ഇവറ്റകളെ കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ട എന്ന് എന്നും പറഞ്ഞ് രാമനാഥന്റെ പറച്ചിൽ കേട്ടപ്പോൾ സ്വപ്നവല്ലിക്ക് ദേഷ്യം വന്നു. ദേ ഇനി ഞാൻ സംസാരിക്കാം, നിങ്ങൾ ആരും സംസാരിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞു സ്വരം നമ്മുടെ ചിപ്പിമോള്. എല്ലാവരും അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ. ആ സൈലൻസ് സൈലൻസ്, മോള് സംസാരിക്കുകയാണ് എന്ന് പ്രഭുമാഷ്. അതെ, ഞാനാണ് ഇവിടെ ജഡ്ജി. ആ ജഡ്ജിക്ക് പറയാനുള്ളത് പറയട്ടെ. അതെ, കോടതി ഈ കേസ് കേൾക്കുമായിരുന്നു. വാദിഭാഗവും പ്രതിഭാഗവും പറയുന്നത് കേട്ടു. ഇനി കോടതിയുടെ വിധി. ആ കോടതി വിധി പറയാണ്, എല്ലാവരും മിണ്ടാതിരുന്നോണേ. ആ കോടതി അമ്മയുടെയും ഡാഡിയുടെയും ഫാമിലികൾ തമ്മിലുള്ള അടിപിടികൾ അനുവദിക്കുന്നതല്ല. കോടതി ഇനി ഇത് അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അനുവദിക്കില്ല. പ്രിയാമണി അമ്മൂമ്മയും സ്വപ്നവല്ലി അച്ചമ്മയും പരസ്പരം കൈകൊടുത്ത് കെട്ടിപ്പിടിച്ച് കേസ് അവസാനിപ്പിക്കാൻ ഉത്തരവായിരിക്കുന്നു എന്ന് കൊച്ചു പറഞ്ഞതും രണ്ടുപേരും ചമ്മി. നമ്മുടെ പ്രിയാമണിയും ആ ചിപ്പി കോടതി കയറി കയറി എല്ലാം പഠിച്ചിട്ടുണ്ട്. ഉത്തരവ് നടപ്പാക്കൂ, ഉത്തരവ് അനുസരിച്ചില്ല എങ്കിൽ കോടതിക്ക് ഈ രണ്ടു പേരോടും സ്നേഹം ഉണ്ടാവില്ല കേട്ടോ എന്ന് കൊച്ചു പറഞ്ഞപ്പോഴേക്കും ഈഷിത ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. എന്തായാലും സ്വപ്നവല്ലിയും തോറ്റു കൊടുക്കുന്നു, പ്രിയാമണിയും തോറ്റു കൊടുക്കുന്നു, വേറെ നിർവാഹമില്ലായല്ലോ. അങ്ങനെ സ്വപ്നവല്ലിയും പ്രിയാമണിയും കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും കൈകൊട്ടുക. പക്ഷേ നമ്മുടെ രാമനാഥന് അത്ര സന്തോഷമായില്ല. കാരണം മഹേഷ് എത്തിയിട്ടില്ല. ഇവനെ ഒന്ന് വിളിക്കണമെന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി ആ കോറിഡോറിൻ്റെ അവിടെ നിന്നിട്ട് ഇവൻ മാത്രമേ ഉള്ളല്ലോ സിഇഒ ആയിട്ട്, അവൻ്റെ ഒരു തിരക്ക് എന്നും പറഞ്ഞുകൊണ്ട് കോൾ വിളിക്കുക. പക്ഷേ കോൾ അറ്റൻഡ് ചെയ്തത് വിവേകാണ്. മഹേഷ് ഇല്ലേ? ആ ഇവിടെ ഇഷിതയുടെ വീട്ടിലൊരു വിരുന്നുണ്ടല്ലോ, എല്ലാം കുളമായിരിക്കുക. മഹേഷ് ഇവിടുന്ന് പുറപ്പെട്ടല്ലോ, ഒരു എമർജൻസി മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ അവിടെ എത്തുള്ളൂ. അതെ, ഇഷിത വിളിച്ചിട്ടും കിട്ടിയില്ല. അത് സാരമില്ല, ഞാൻ വേഗം അവിടെ എത്തിക്കാം. ആ എന്നാ എത്രയും പെട്ടെന്നൊന്ന് അവനെ പറഞ്ഞു വിടണേ എന്ന് പറഞ്ഞുകൊണ്ട് രാമനാഥൻ കോള് കട്ട് ചെയ്തു. എന്തായാലും ആ സമയത്ത് മഹേഷ് മീറ്റിംഗ് കഴിഞ്ഞ് വരികയും ചെയ്തു കേട്ടോ. ആഹാ എത്തിയോ, എന്താ ടൈമിങ്? ആഹാ ഇതെന്താ ഇത്ര ടൈമിങ് നോക്കാനായിട്ട്, നാസയിൽ റോക്കറ്റ് വിക്ഷേപിക്കൊന്നും അല്ലല്ലോ എന്ന് മഹേഷ്. അതെ, മന്ത്രിയെ സ്വീകരിക്കാനായിട്ട് താലപ്പൊലിയായിട്ട് ഞങ്ങൾ കാത്തിരിക്കണോ? രണ്ട് മൂന്ന് മണിക്കൂർ വൈകി എത്തിയാലല്ലേ വെയിറ്റ് ഉള്ളൂ. ഉം ഇപ്പം നിനക്കൊരു വെയിറ്റ് ആയല്ലോ, വാ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ്. ആഹാ മഹേഷ് എത്തിയല്ലോ, വാ ഇരിക്കുമോനെ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും അവനെ സ്വീകരിച്ചിരുത്താണ്. ഭാഗമായിട്ടാണ് നേരെ കയറി വന്നത് അതിനകത്തേക്ക്. മഹേഷിനോട് പ്രിയാമണി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഇവിടെ വന്നിരിക്കും മോനെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് കണ്ടപ്പം മഹേഷിനെ വശീകരിക്കാനാ പരിപാടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഞ്ജിമ സ്വപ്നവല്ലിയോട്. അപ്പം സ്വപ്നവല്ലി പറഞ്ഞു, ഇവൻ എൻ്റെ മോനാ. ആ ആയിക്കോട്ടെ. അതേസമയം നമ്മുടെ സുചിത്ര പറഞ്ഞു, ദേ മഹേഷിൻ്റെ അടുത്ത് പോയിരുന്നേ ചെല്ല. അങ്ങനെ നമ്മുടെ സുചിത്രയുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി മഹേഷിൻ്റെ തൊട്ടരികിൽ കസേരയുടെ കാലിൻ്റെ അവിടെ പോയി ഇരിക്കുകയാണ് നമ്മുടെ ഇഷിത.
എന്തായാലും രണ്ടുപേരുടെ മോന്തയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇഞ്ചി കടിച്ച് മോന്തയായിട്ട് വന്നിരിക്കുക, വെറുതെ പണിയൊന്നുമില്ലാത്ത നേരത്തെ ഒരു വിരുന്ന് എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ നമ്മുടെ ചാനലിൽ തിരിഞ്ഞ് ആൾക്കാർ നിൽക്കുന്ന, നായകൻ നായകന് തിരിഞ്ഞ് നിൽക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, അതുപോലെയാണ് പുറം തിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ് രണ്ടും കൂടെ. അവളേതോ രാജകൊട്ടാരത്തിലെ ഡിന്നർ ഉണ്ടാക്കി വെച്ചിട്ട് വിളിച്ച പോലെയാണ് അവളുടെ ഇരിപ്പ്. അയ്യോക്ക് ചിരിച്ചാലെന്താ കുഴപ്പം? അയ്യോ ഒരു ചെറു പുഞ്ചിരി എവിടെന്ന്. എന്തായാലും പതുക്കെ അവള് ഒരു കൈ എടുത്ത് അവൻ്റെ പുറത്തിട്ടൊരു ഞുള്ളു കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും പതുക്കെ അവൻ ചിരിച്ചു. എന്താ മഹേഷ്? ആ വിരുന്ന് ഇഷ്ടപ്പെട്ടു, അതാ ചിരിച്ചേ. ആ മാറ്റി വെക്കാൻ പറ്റില്ലാത്ത മീറ്റിംഗ് ഉണ്ടെന്ന് മോള് പറഞ്ഞു. ആ അത് കഴിഞ്ഞതേ ഉള്ളൂ ഡിസ്കഷൻ, രണ്ടാഴ്ചയായിട്ട് ആവശ്യപ്പെട്ടതായിരുന്നു, ഇന്നാ ഡേറ്റ് കൊടുത്തത്. ആ പ്രധാനമന്ത്രി എന്തു പറഞ്ഞു എന്ന് പ്രിയാമണി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രധാനമന്ത്രിയായിട്ട് മീറ്റിംഗ് എന്ന രീതിയിലാട്ടോ ഇവള് പറയുന്നത്. അത് ഇവനെ കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി ആക്കുകയെന്ന്. പ്രിയാമണി ചോദിച്ചു പ്രധാനമന്ത്രി എന്ത് പറഞ്ഞു? അമ്മയ്ക്ക് ഹിന്ദി മനസ്സിലാവോ പ്രധാനമന്ത്രി എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രി ഹിന്ദിയിലാന്നേ പറഞ്ഞേ എന്നും പറഞ്ഞ് നമ്മുടെ ഇഷിത. ഇവള് കേറി കേറി പ്ലെയിനെ കയറുവാണല്ലോ ഈശ്വരാ എന്നും പറഞ്ഞു മഹേഷ്. അമ്മേ അവള് മഹേഷിനെ കളിയാക്കുന്നതല്ലേ? അപ്പോഴേക്ക് നമ്മുടെ ഇഷിത പതുക്കെ ഇഷിതയോട് മഹേഷ് പതുക്കെ ചോദിച്ചു, ഇവൾ ഓവറാക്കുക, ഓവറാക്കണ്ടാടി, എന്തായാലും നമുക്കിനി ആഹാരം കഴിച്ചിട്ട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിരുന്നിന് വിളിച്ചിപ്പോ പ്രിയമണി ഏട്ടാ പറഞ്ഞത് നമുക്കിനി ആഹാരം കഴിച്ചിട്ട് സംസാരിക്കാന്ന്. അപ്പൊ സ്വപ്നവല്ലി പറഞ്ഞു, ഓ വിരുന്നിന് വിളിച്ചപ്പോ ഞാൻ കരുതി സൂപ്പർ ആഹാരമായിരിക്കുന്ന. അല്ല എന്താ വേണ്ടത് പറ. അതെ രാമന് പാർട്ടി ആവാലോ അല്ലേ, കൂൾ ഡ്രിങ്ക്സ്. ഓ അതിനിപ്പോ എന്താ, കൂൾ ഡ്രിങ്ക്സിന് ഒരു കുഴപ്പമില്ല, ഇവിടെ എല്ലാം സ്റ്റോക്കുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി കൂൾ ഡ്രിങ്ക്സ് എന്ന് ഉദ്ദേശിച്ചത് മറ്റേ ഡ്രിങ്ക്സ് ആണ്. നമ്മുടെ പ്രിയാമണി പക്ഷെ അങ്ങനെയൊന്നുമല്ല, എന്തോ തണുത്ത നാരങ്ങ വെള്ളം കണ്ടാ ഉദ്ദേശിച്ചത്. ആഹാ ദേ പ്രിയാമണിയും പ്രഭുമാഷൊക്കെ സ്മോൾ അടിക്കുന്ന ആളാണോ, കൂൾ ഡ്രിങ്ക്സ് ഒക്കെ സ്റ്റോക്കാന്ന് നമ്മുടെ സ്വപ്നവല്ലി മഞ്ജിമയുടെ ചെവിയിൽ ഇങ്ങനെ പറയുക കേട്ടോ. പ്രിയാമണിയാണെ സ്റ്റോക്കുള്ള കൂൾ ഡ്രിങ്ക്സ് എടുക്കാനായിട്ട് പോയതാണ്. അപ്പോഴേക്കും നമ്മുടെ ഇഷിത പതുക്കെ മഹേഷിന്റെ ചെവി പറഞ്ഞു, അമ്മ കുടുംബ മഹിമ പകർ പറയുവാണല്ലോ, മദ്യമാണ് മദ്യം. എന്തായാലും ആഹാരം കഴിച്ചിട്ട് നമുക്കിനി സംസാരിക്കാം. ഇതേ സമയം നമ്മുടെ ആകാശും രചനയും കൂടിയിട്ട് മദ്യം കഴിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുക. ചിപ്പയുടെ കാര്യത്തിൽ ഇനിയൊരു തീരുമാനമായിട്ടില്ലല്ലോ. എന്തായാലും മഹേഷിനോട് പറഞ്ഞു, അവൻ അറിഞ്ഞു. ഇനി അടുത്ത നടപടി ഞാൻ നമ്മുടെ വക്കീലിനോട് പറഞ്ഞിട്ടുണ്ട്, മഹേഷിന്റെ വക്കീലിനോട് കാര്യം പറയാനായിട്ട്. കോടതി കയറി ഇറങ്ങിയ നാണക്കേടാവില്ലേ? ആ എന്തായാലും ഇതൊരു ഭീഷണി, വഴങ്ങുന്നുണ്ടെങ്കിൽ അവൻ വഴങ്ങട്ടെ. എന്തായാലും നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. ക്ഷമയാണ് ഏറ്റവും നല്ല ആയുധം, ഏറ്റവും വലിയ ആയുധം. അല്ല വിവരം ഇഷിതയോട് പറയാന്ന് പറഞ്ഞല്ലോ, അവള് വിവരം അറിഞ്ഞാൽ മഹേഷിനെ ഉപേക്ഷിക്കില്ലേ? തീർച്ചയായിട്ടും ഉപേക്ഷിക്കും, ഉപേക്ഷിക്കണമല്ലോ. ഇഷിതയുടെ ക്യാരക്ടർ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. ചിലപ്പോൾ അവൾ മഹേഷിനെ ആശ്രയിക്കുന്ന കാണാം, ചിലപ്പോൾ മഹേഷിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും കാണാം. എന്തായാലും നല്ലൊരു യോദ്ധാവ് എപ്പോഴും സൈലന്റ് ആയിരിക്കും. അവർക്കറിയാം ഏത് സമയമാണ് യുദ്ധം ചെയ്യേണ്ടത് എന്ന്. ശത്രു ദുർബലമാകാൻ നമ്മളിങ്ങനെ കാത്തിരിക്കണം. തൻ്റെ ഫോണിങ്ങ് തന്നെ ഇഷിതയൊന്ന് വിളിക്കണം. അതെന്താ ആകാശിൻ്റെ നമ്പറിൽ നിന്ന് വിളിച്ചാൽ പോരെ, ചില എൻ്റെ നമ്പർ കണ്ടാൽ ചിലപ്പോൾ എടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് രചനയുടെ ഫോണിൽ നിന്ന് വിളിച്ചു നോക്കുക. അതും ഈ സമയത്ത് എങ്ങനെയാ? ഓ, പരീക്ഷണം നടത്തുന്നതിന് എന്ത് സമയം. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ഇഷിതയുടെ വീട്ടിൽ വിരുന്നാണ്. ആ നമ്മുടെ മഹേഷും ചിപ്പിമോളും അതുപോലെ ഇഷിതയും കൂടെ പിന്നെ ഇരിക്കാന്ന് വിചാരിച്ചു. സ്വപ്നവല്ലിയും രാമനാഥനും മഞ്ജിമയൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഒരു കസേര ഒഴിവുണ്ടെന്നാ പിന്നെ മാഷിനോട് ഇരിക്കത്തില്ലേന്ന് ഇങ്ങനെ ചോദിക്കുക. ഓ, അത് പിന്നെ ഇരിക്കാം. അല്ല സുചിത്ര എന്നാ ഇരിക്കാൻ പാടില്ലായിരുന്നോ? ആ ഞാൻ ഓർത്തതേ ഉള്ളൂ എന്ന് പറഞ്ഞ് സുചിത്ര ചാടിക്കയറിയിരുന്നു. രണ്ടുപേരുടെ കൂടെയും കഴിക്കാ കഴിക്കാലോ എന്ന് കരുതി, രണ്ട് തവണ കഴിക്കാലോ എന്ന് കരുതി ചാടിക്കയറിയിരുന്നു. കൊച്ച് ഇങ്ങനെ ഫോണിൽ കളിച്ചോണ്ടൊക്കെ ഇരിക്കുക. സൂരജും ഉണ്ട്, നമ്മുടെ ചിപ്പിയുണ്ട്. സൂരജ് വാഷ്റൂമിലേക്ക് ഓടിപ്പോയതാണ്. അപ്പം ചിപ്പി തന്നെ നിൽക്കുന്ന സമയത്താണ് രചനയുടെ കോള് വരുന്നത്. ഇഷിതയുടെ ഫോണിലാട്ടോ കളിച്ചോണ്ടിരിക്കുന്നത്. രചനയുടെ കോള് വന്നു. അപ്പോഴേക്കും കോൾ എടുത്തു. എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ആകാശ് പെട്ടെന്ന് സ്പീക്കറിലിട്ടു ചിപ്പിയാണെന്നും പറഞ്ഞ്. മോളെ, ഞാനാ ആകാശങ്കിള്. അങ്കിളിനെ മോൾക്ക് ഇഷ്ടമല്ല എന്നറിയാം. അങ്കിൾ ഒരിക്കലും ചിപ്പി മോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരില്ല കേട്ടോ. ഡാഡിയോടും ഇഷിതയമ്മയോടും ഒക്കെ കഴിഞ്ഞാൽ മതി. അങ്കിളുടെ ഫുൾ സപ്പോർട്ടുണ്ട്. ചിപ്പിമോക്ക് സുഖാണോ? ആ സുഖ. ഇപ്പൊ എവിടെയാ? നൂറിലാ. ഇവിടെ ഇന്ന് വിരുന്നാ. ഡാഡി അടുത്തുണ്ടോ? ഉണ്ട്. അതെ ചിപ്പി മോളെ, ഞാനും ഇവിടെ രചനാമയും കൂടെ ഒരു ബെറ്റ് വെച്ചിരിക്കാന്നേ. ചിപ്പി അച്ഛനെ പോലെ ഇരിക്കുന്നോ അതോ അമ്മയെ പോലെ ഇരിക്കുന്നോ എന്ന്. രചനാമ പറയുന്നു രചനാമയെ പോലെ ഇരിക്കണേന്ന്. ഞാൻ പറഞ്ഞു ചിപ്പി ഡാഡിയെ പോലെയാ ഇരിക്കണേന്ന്. മോള് പറഞ്ഞേ ചിപ്പി ആരെ പോലെ ഇരിക്കുന്നത്? ഞാൻ ഡാഡിയെ പോലെ ഇരിക്കുന്നത്. അതെ, കറക്റ്റ് അറിയണമെങ്കിൽ ഇഷിതാമയോട് ചോദിക്കണം. ആ ചോദിക്കാലോ. അപ്പോഴേക്കും കൊച്ചു ഇഷിതയുടെ അരികിലേക്ക് ഓടി വരികയാണ്. അമ്മേ. എന്താ ചിപ്പി? ഞാൻ ഡാഡിയെ പോലെയാണോ അമ്മയെ പോലെയാണോ? അതെ, സാധാരണ പെൺകുട്ടികളെ അമ്മയെ പോലെയല്ലേ ഇരിക്കുക. ഞാനോ? ഞാൻ മോളെ അമ്മയെ പോലെ ഇരിക്കുക. ദാ മോളുടെ ഈ മറുക അമ്മയ്ക്കും ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത ഫുഡ് വിളമ്പാനായിട്ട് പോയിട്ടോ. ഹലോ, ഞാൻ അമ്മയെ പോലെ ഇരിക്കുന്നു എന്നാ ഇഷിതാമ്മ പറഞ്ഞത്. അപ്പൊ ചിപ്പി രചനയെ പോലെയല്ലേ? ചിപ്പിക്ക് ഏറ്റവും ഇഷ്ടം ഡാഡിയോടല്ലേ? ഏ അപ്പൊ ഡാഡിയോട് ചോദിച്ചേ എന്താ ഡാഡിയെ പോലെ ആവാത്തേന്ന് ഒന്ന് ചോദിച്ചു നോക്കിക്കേ. ആ ഞാൻ ചോദിക്കാം. അങ്ങനെ നമ്മുടെ ഡാഡിക്കരികിലേക്ക് ചിപ്പിമോള് ചെല്ലാം. ഡാഡി, അതെ ഞാൻ ആരെ പോലെ ഇരിക്കണേ? പെട്ടെന്ന് നമ്മുടെ ആഹാ മഹേഷിന്റെ മുഖം അങ്ങ് മങ്ങിട്ടോ. ഞാൻ അമ്മയെ പോലെയോ ഡാഡിയെ പോലെയോ? ഇഷിതാമ്മ പറഞ്ഞു ഞാൻ ഡാഡിയെ പോലെയാണ് എന്ന്. ഞാൻ ഡാ ഇഷിതാമ്മ പറഞ്ഞു ഞാൻ രചനാമ്മയെ പോലെയാണ് എന്ന്. ഞാൻ ഡാഡിയുടെ മോളല്ലേ, അപ്പൊ പിന്നെ ഡാഡിയെ പോലെയല്ലേ ഇരിക്കണ്ടേ? ഞാൻ എന്താ ഡാഡിയെ പോലെ ഇരിക്കാത്തെ? ഞാൻ ഡാഡിയെ പോലെ അല്ലേ ആവേണ്ടത്? അതെന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ? അങ്കിള് പറഞ്ഞു ചോദിക്കാൻ. ഏതങ്കിള്? ആകാശങ്കിള്. ആകാശങ്കിള് പറഞ്ഞു ചോദിക്കാൻ. നമ്മുടെ മഹേഷിന്റെ മുഖം അങ്ങോട്ട് മാറിയിട്ടോ. അങ്കിളെ, അങ്കിള് ഡാഡിയോട് തന്നെ ചോദിച്ചു നോക്കുക എന്നും പറഞ്ഞു ഫോൺ അങ്ങോട്ട് കൊടുത്തു ചിപ്പിമോള്. നമ്മുടെ മഹേഷ് ഹലോ എന്നും പറഞ്ഞു കോൾ എടുത്തു. ഹലോ, സുഖല്ലേ? എന്താ മഹേഷ് നീ ചിപ്പിയുടെ ചോദ്യത്തിന് ഉത്തരം പറയാത്തത്? അവൾ എന്താ നിന്നെ പോലെ അല്ലാത്തതെന്നല്ലേ അവള് ചോദിക്കുന്നത്? ഉത്തരം പറഞ്ഞു കൊടുക്ക്. നീ ചിപ്പിയുടെ കണ്ണുകള് മൂക്ക് എല്ലാം ആരെപ്പോലെയാ? എന്നെ പോലെയല്ലേ? എൻ്റെ മകളെ എന്നെ പോലെയല്ലേ ഇരിക്കുള്ളൂ അല്ലേ? ചിപ്പി രചനയിൽ എനിക്ക് പിറന്ന എൻ്റെ മകൾ. എന്തായാലും മഹേഷോ മറ്റൊന്നും പറയാതെ കോള് കട്ട് ചെയ്തു കേട്ടോ. ഡാഡി പറ, ഞാൻ ഡാഡി പോലെയല്ലേ ഇരിക്കേണ്ടത്?
പറ ഡാഡി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷിനോട് കൊച്ചു ചോദ്യമായിട്ട് മുന്നിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. തൊട്ടരികിൽ നിന്ന് പറ ഡാഡി പറ ഡാഡി എന്നും പറഞ്ഞുകൊണ്ട് അവനും കുലുക്കി കുലുക്കി ചോദിക്കുകയാണ്. ഇന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അലറുകയാണ് നമ്മുടെ മഹേഷ്. എല്ലാവരും ഞെട്ടിപ്പോയി, ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ കൊച്ചു പേടിച്ചും പോയി കേട്ടോ. പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുന്ന കൊച്ചിനരികിലേക്ക് എല്ലാവരോടും ഓടിച്ചെന്നു. എന്താ മഹേഷ്, എന്താ പറ്റിയേ? നമ്മുടെ പ്രഭുമാഷൻ ചോദിച്ചു എന്താ പറ്റിയെന്ന്. അപ്പൊ പെട്ടെന്ന് ഇവൻ ചതിച്ചതാ ചതിച്ചത് എല്ലാവരും കൂടി ചതിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അങ്ങ് പോവാണ്. എന്താ സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. പ്രിയാമണിയാണേ മോനെ, ചിപ്പിമോളെ എന്താ പറ്റിയേ? ഏ കൊച്ചാണെ ഭയങ്കര കരച്ചിലും. കൊച്ചെന്തായാലും ഭയങ്കര കരച്ചില്. അത് കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് നമ്മുടെ ഇഷിത വീട്ടിലേക്ക് പോയിട്ടോ. ആ മുറിയിലേക്ക് പോയി കുഞ്ഞിനെ പതുക്കെ കട്ടിൽ കിടത്തി കണ്ണടച്ച് കിടന്ന് ഉറങ്ങിക്കോ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഡാഡി വെറുതെ വഴക്ക് പറഞ്ഞതല്ലേ. എന്തായാലും ഇന്ന് നന്നായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ നാളെ സ്കൂളിൽ പോകാൻ പറ്റില്ല, സ്കൂളിൽ പോയില്ലേ ടീച്ചേഴ്സ് വഴക്ക് പറയും, അമ്മയുടെ മോളല്ലേ ഉറങ്ങിക്കോ, ചിപ്പി ഗുഡ് ഗേൾ അല്ലേ. അപ്പോഴേക്കും ഞാൻ സത്യമായിട്ടും ഗുഡ് ഗേളാണോ? ആ നീ ഗുഡ് ഗേൾ തന്നെയാ, പിന്നെ എന്തിനാ ഡാഡി എന്നെ വഴക്ക് പറഞ്ഞ്? എന്തിനാ ബാഡ് ഗേളിനെ അല്ലേ വഴക്ക് പറയുന്നത്? ഡാഡിക്ക് എന്നെ ഇഷ്ടമല്ല അതല്ലേ വഴക്ക് പറഞ്ഞത്, ഞാൻ ബാഡ് ഗേളാ അതാ എന്നെ വഴക്ക് പറയുന്നത്, എനിക്കിപ്പോൾ പേടിയാ. ആകാശ് അങ്കിള് എന്നെ ബോർഡിങ്ങിലാക്കുന്ന് പറഞ്ഞില്ലേ, അതുപോലെ എന്നെ ഡാഡിയും ബോർഡിങ്ങിലാക്കുമെന്ന്. ഇല്ല, ഡാഡി മോള് ബോർഡിങ്ങിലൊന്നും കൊണ്ടാക്കൂല, അമ്മ കള്ളം പറയോ? ചിപ്പി മോള് എന്നും അമ്മയോടൊപ്പം ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും, പ്രോമിസ് എന്ന് പറഞ്ഞ് കൊച്ചിൻ്റെ കയ്യിൽ പ്രോമിസ് കൊടുക്കുക. അമ്മയുടെ മോള് ഒരിക്കലും കൈവിടില്ല, എപ്പോഴും ചേർത്ത് പിടിച്ചുകൊണ്ടേയിരിക്കും. അമ്മേ ഞാനൊരു സീക്രട്ട് പറയട്ടെ, എന്നോട് പിണങ്ങല്ലേ? അപ്പോഴേക്കും ഇല്ല പിണങ്ങില്ല. അമ്മ മോളോട് പിണങ്ങോ? കൊച്ചു കാര്യം പറ. ഡാഡിയെ എനിക്കിപ്പോൾ ഇഷ്ടമല്ല. ഇതും കേട്ടുകൊണ്ടാണ് നമ്മുടെ സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നത്. അയ്യോ അങ്ങനൊന്നും പറഞ്ഞുകൂടാ, ഡാഡി പാവമല്ലേ, ഈ മോളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതെ, ഡാഡി അമ്മയോട് പറഞ്ഞ എന്താണെന്നറിയാവോ? ഡാഡിയുടെ ഉയിരാണ് ചിപ്പിന്ന്. ഇതിപ്പോ ഡാഡി മോളെ പറഞ്ഞതല്ല, വേറെ ആരോടോ പറഞ്ഞതാ. അമ്മയോട് ഡാഡി പറഞ്ഞു, മോള് പേടിച്ചു, മോളെ അല്ല ഡാഡി പറയാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഡാഡി സൂപ്പർ ഡാഡിയാ. അപ്പോഴാണ് ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ സ്വപ്നവല്ലിക്ക് സന്തോഷമായിട്ടോ. അച്ചമ്മയുടെ കണ്ണാന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു ഓടി അച്ചമ്മേനെ ചെന്ന് കെട്ടിപ്പിടിക്കുക. അച്ചമ്മ ഇഷ്ടമാണോ? അച്ചച്ചനെ ഇഷ്ടമാണോ? അപ്പ ഇഷ്ടമാണോ? അപ്പോഴേക്കും കൊച്ചു ആ എന്ന് പറഞ്ഞു. പക്ഷേ ഡാഡി ഇഷ്ടമാണോ എന്ന് ചോദ്യത്തിന് മറുപടി പറയാതെ നിൽക്കുക. അച്ചമ്മ കേട്ടു ഡാഡി ഇഷ്ടമല്ല എന്ന് പറയുന്നത്. ഡാഡി പാവാ മോളെ, ഡാഡി ഇഷ്ടമല്ല എന്ന് ഒരിക്കലും പറയരുത്. ഡാഡിക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ അങ്ങനെ പറയരുത്. ഡാഡിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മോളെയാ, ഏറ്റവും ഇഷ്ടമുള്ളത്. ഡാഡിക്ക് ഓഫീസിൽ എപ്പോഴും ജോലിയാ, അതിൻ്റെ ടെൻഷനും ഉണ്ട്. ചില ദിവസം ഭയങ്കര ദേഷ്യ. ഭയ കഴിഞ്ഞ ദിവസം അച്ഛമ്മയോട് ദേഷ്യപ്പെട്ട് പറയാ ഇറങ്ങിപ്പോവാനായിട്ട്. അച്ഛമ്മയ്ക്ക് അറിയാലോ ദേഷ്യം കാരണമാണെന്ന്, അതുകൊണ്ട് കാര്യാക്കിയില്ല അച്ഛമ്മ. മോൾക്ക് ഡാഡി ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഡാഡി കരയും, ഡാഡിക്ക് സങ്കടാകും. മോളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ഡാഡിയാ. ഡാഡിയാണ് മോളുടെ അച്ഛൻ, സ്വന്തം അച്ഛൻ.
അതെ, വളർത്തച്ഛനല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വപ്നവല്ലി ഇഷിതയ്ക്ക് ഒരു കുത്തും കൊടുത്തു. പാവം ഇഷിത സങ്കടത്തോടു കൂടി തലയും കുനിച്ച് പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മോള് ജനിച്ച അന്ന് മുതൽ സ്നേഹിച്ച് വളർത്തിയത് ഡാഡിയാ. അമ്മ ഉപേക്ഷിച്ച് പോയപ്പോഴും ഡാഡി മോളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? ഒരു ദിവസം പെട്ടെന്ന് അച്ഛനായതല്ല. അതായത് ഇഷിത ഒരു ദിവസം പെട്ടെന്ന് അമ്മയായി എന്ന രീതിയിലല്ലേ ഈ പെണ്ണുപിള്ള പറയുന്നത്. എന്തായാലും നമ്മുടെ ഇഷിത ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇഷ്ടമില്ലാതെ ഡാഡിയെ കെട്ടിയവര് ഡാഡിയെ വെറുക്കാൻ പഠിപ്പിക്കുക എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി നമ്മുടെ ഇഷിത അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. നീ നോക്കണ്ട, നിന്നെ തന്നെയാ ഞാൻ പറഞ്ഞത്. മഹേഷിനോട് ദേഷ്യമുണ്ട് നിനക്ക്, അതൊന്നും കുഞ്ഞിനെ ഇജക്റ്റ് ചെയ്ത് കൊടുക്കണ്ട കേട്ടല്ലോ. സ്വന്തം മോളെ സ്നേഹിക്കുന്നത് പോലെ ദേഷ്യപ്പെടുകയും ചെയ്യും, അത് കുത്തി വലുതാക്കാനൊന്നും നിൽക്കണ്ട. മോളെ ചിപ്പി, മോൾ ഉറങ്ങിക്കോട്ടോ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി ചിപ്പിയെ പറഞ്ഞു വിടാ. ഇതെന്താണ് സ്വപ്നവല്ലി ഇങ്ങനെ സംസാരിച്ചത്? കാരണം ഇഷിത എന്താണ് പറഞ്ഞു കൊടുത്തതെന്ന് സ്വപ്നവല്ലി വ്യക്തമായിട്ട് കേട്ടതാ. പിന്നെ അമ്മായിമ്മമാരായ എങ്ങനെയായിരിക്കും അല്ലേ? ആ ഇതിലാട്ടെ. മഹേഷ് ആണേൽ വല്ലാത്ത പിരിമുറുക്കത്തിലാണ്. മഹേഷ് കരഞ്ഞ് കരഞ്ഞ് മഹേഷിൻ്റെ കണ്ണൊക്കെ കലങ്ങി ചോന്നിങ്ങനെ കിടക്കുകയാണ്. മാത്രമല്ല തലവേദന എടുക്കുവോ, വല്ലാത്തൊരവസ്ഥയിലാണ് മഹേഷ് തൻ്റെ റൂമിൽ ഇങ്ങനെ നിൽക്കുന്നത്. എനിക്ക് എന്താ പറ്റുന്നത്? എൻ്റെ മോളോട് ഞാൻ എന്തിനാ എങ്ങനെ ദേഷ്യപ്പെട്ടെ? ഞാൻ ഞാനല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണോ? എന്തായാലും ഈ ആകാശ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും മഹേഷിൻ്റെ ചെവിയിലേക്ക് അലയടിക്കുകയാണ്. എൻ്റെ മകൾ, എനിക്ക് രചനയിൽ ജനിച്ച മകൾ എന്നൊക്കെ പറയുന്നത്. ഓരോരോ കാര്യങ്ങൾ ഓർക്കും തോറും അവന് വീണ്ടും ഭ്രാന്ത് പിടിക്കുകയാണ്. അവൻ പതുക്കെ കണ്ണാടിയിലേക്ക് വന്ന് നോക്കുക. കുഞ്ഞിനോട് ദേഷ്യപ്പെട്ട കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കുക കേട്ടോ. കണ്ണാടിയിലേക്ക് വന്ന് നോക്കി അവൻ അവനോട് തന്നെ വെറുപ്പ് തോന്നുന്ന ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. See okay, thank you.